അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പവിത്രമാക്കപ്പെട്ട മുഹറം മാസത്തിൻ്റെ 9-ൻ്റെന്നും 10-ൻ്റെന്നും നോമ്പ് പിടിക്കൽ സുന്നത്തായ ഒരു കാര്യമാണ്. വളരെയധികം കൂലി അതിലൂടെ കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. ആ മുഹറം മാസത്തിൻ്റെ 9-ൻ്റെയും 10-ൻ്റെയും നോമ്പ് പിടിക്കാൻ നമ്മളെ സഹോദരിമാർക്കൊരു വലിയൊരു ആഗ്രഹമുണ്ട്. പക്ഷേ അവർക്ക് പീരീഡ്സ് മെൻസസ് ആയതുകൊണ്ട് നോമ്പ് പിടിക്കാൻ സാധിക്കില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ടെൻഷനടിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. നിങ്ങൾ ഈ സമയത്ത് ഈ ഒരു ദിക്ർ, ഇത് മഹദിയായ ആയിഷ ബീവി നമുക്ക് പഠിപ്പിച്ചൊരു ദിക്റാണ്. ഈ ദിക്ർ നല്ല കരുത്തോടെ നിങ്ങൾ ധാരാളം ചൊല്ലുക. ദിക്ർ ഇതാണ്: അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ അസ്തഗ്ഫിറുല്ലാഹ മിൻ കുല്ലി ദംബിൻ എന്ന ഈ ദിക്ർ ധാരാളം ചൊല്ലുക. ഇത് ചൊല്ലുന്ന സ്ത്രീകൾക്ക് 3 നന്മകൾ അല്ലാഹു സുബ്ഹാനഹു തആല നൽകുന്നതാണ്. ഒന്ന്, മഹ്ശറയിൽ സിറാത്ത് പാലത്തിലൂടെ മിന്നൽ വേഗതയിൽ കടന്നു പോകാൻ സാധിക്കും. രണ്ട്, അള്ളാഹുവിൻ്റെ ശക്തമായ ശിക്ഷയിൽ നിന്ന് കാവൽ ലഭിക്കും. മൂന്ന്, നരകത്തെ തൊട്ട് കാവൽ ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നാം ചെയ്യുന്ന എല്ലാ സൽപ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.